പാനൂർ നഗരസഭാ ചെയർമാനെതിരെ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളുമായി ബി.എം.എസ്. പാനൂർ നഗരസഭാ പരിധിയിലെ ഓട്ടോറിക്ഷകൾക്ക് പാർക്കിംഗ് നമ്പർ നൽകുന്നതിലെ മെല്ലെപ്പോക്ക് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നിവേദനം നൽകാനെത്തിയ ബി.എം.എസ് നേതാക്കളെ ചെയർമാൻ അവഹേളിച്ചു എന്നാരോപിച്ച് നടത്തിയ പ്രതിഷേധ മാർച്ചിനിടെയാണ് സംഭവം. അതേസമയം, നേതാക്കളെ അപമാനിച്ചില്ലെന്നും പരാതി സ്വീകരിക്കുക മാത്രമാണ് ചെയ്തതെന്നും കെ.പി. ഹാഷിം പ്രതികരിച്ചു.
നിന്നെ കണ്ടോളാം, ആരാ പറയുന്നറിയാമോ?
വ്യാഴാഴ്ച ഉച്ചയോടെയാണ് സംഭവം. ഓട്ടോറിക്ഷകൾക്ക് പാർക്കിംഗ് നമ്പറുകൾ നൽകുന്നത് വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് നിവേദനം നൽകാനെത്തിയപ്പോൾ പാനൂർ നഗരസഭാ ചെയർമാൻ കെ.പി. ഹാഷിം ബി.എം.എസ് നേതാക്കളെ ആക്ഷേപിച്ചു എന്നാരോപിച്ചാണ് ബി.എം.എസ് പ്രവർത്തകർ നഗരസഭയിലേക്ക് മാർച്ച് നടത്തിയത്. ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളാണ് പ്രവർത്തകർ ഉയർത്തിയത്. പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ തെരുവിൽ നേരിടുമെന്ന മുദ്രാവാക്യങ്ങൾ ഉയർത്തിയ പ്രവർത്തകരുടെ മാർച്ച് നഗരസഭയ്ക്ക് മുന്നിൽ പോലീസ് തടഞ്ഞു. ബി.എം.എസ് ഫെഡറേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി പരമേശ്വരൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. സത്യൻ ചാലക്കര അധ്യക്ഷത വഹിച്ചു. ബിനീഷ് സത്യൻ എന്നിവർ സംസാരിച്ചു. നിജീഷ് കളരി സ്വാഗതവും രാജൻ കനകശ്രീ നന്ദിയും പറഞ്ഞു. അതേസമയം, നേതാക്കളെ അപമാനിച്ചില്ലെന്നും പരാതി സ്വീകരിക്കുക മാത്രമാണ് ചെയ്തതെന്നും ചെയർമാൻ കെ.പി. ഹാഷിം പറഞ്ഞു. പ്രകോപനപരമായ മുദ്രാവാക്യം വിളികളെ സംബന്ധിച്ച് പാനൂർ പോലീസിൽ പരാതി നൽകുമെന്നും കെ.പി. ഹാഷിം അറിയിച്ചു.